നമ്മൾ ജയിക്കും. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബിൽ നമ്മൾ ജയിച്ചിരിക്കും. അച്ചായൻസിന്റെ സ്പോൺസർഷിപ്പിൽ വരുന്ന കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നമ്മൾ ജയിക്കും. കാരണം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങള് 15 വർഷമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ വികാരമാണ്, കുമരകം കോട്ടയംകാരുടെ വികാരമാണ് നമ്മൾ നടത്തി കൊടുക്കാൻ പോകുന്നത്. ഈ ട്രയലിന് വേണ്ടി നമ്മൾ വന്ന ട്രയൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പിള്ളേർ നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്തു. പക്ഷേ ഇത് നമ്മൾ ജയിച്ചിരിക്കും. ജയിക്കില്ലേ? ജയിച്ചിരിക്കും. കുമരകം കോട്ടയം നാടിന് വേണ്ടി നമ്മൾ ജയിച്ചിരിക്കും. ഉറപ്പായിട്ട് അച്ചായൻസ് ഉണ്ടാവും ഒപ്പം. നിങ്ങളുടെ പ്രാർത്ഥന വേണം, നമ്മൾ ജയിച്ചിരിക്കും.
മത്സരം എങ്ങനെയൊക്കെയായിരുന്നു തുടങ്ങിയത്? എത്ര നാൾ മുമ്പ് തൊട്ട് പരിശീലനം തുടങ്ങി?
ഒരു മാസം മുമ്പ്. എനിക്ക് തോന്നുന്ന ചരിത്രത്തിലുണ്ടായിട്ടില്ല കുമരകത്തിന്. ഒരു മാസം മുമ്പ് ഞങ്ങൾ ട്രയൽ തുടങ്ങി. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, കുമരകത്തിന് വേണ്ടി നമ്മൾ ജയിച്ചിരിക്കും. 30-ാം തീയതി എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ ആ സമയം ഫൈനലിൽ ഞങ്ങൾ ജയിക്കും. ജയിക്കില്ലേ? ജയിച്ചിരിക്കും.
ഇല്ല, 4:45, 48, 40, 4:50, 4:50. ഇല്ല,
എടുക്കും. 4:50-ന്, 50-ന് മേളിൽ പോകും.
ജേഴ്സിയൊക്കെ ഊരിയാണോ?
4:40.
ജേഴ്സിയൊക്കെ ഊരിയില്ലേ?
നോക്കിക്കോണം കേട്ടോ. ഇവിടെ നോക്കിക്കോണേ. ആ സെയിം ടൈം വരുമോ?
ഇവിടെ കുളം പറഞ്ഞേ. അടി. പുള്ളി അങ്ങോട്ട് വിളിച്ചോ.